നമസ്കാരം. കലാലയങ്ങളിൽ ലഹരി മരുന്ന് ഭീഷണി എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ച് നിർണായക നീക്കമാണ് നിലവിൽ യൂണിവേഴ്സിറ്റി ചാൻസലർ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ലഹരിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന കേരളത്തിലെ കോളേജുകളിൽ ലഹരി വിമുക്തമാക്കാൻ ഗവർണറും അതോടൊപ്പം തന്നെ സർവകലാശാലകളുടെ തലവനും കൂടിയായ ഗവർണർ ഒരു നീക്കം, ഒരു നിർണായകമായ ഒരു യോഗമാണ് നാളെ രാജ്ഭവനിൽ വിളിച്ചു ചേർത്തിരിക്കുന്നത്. അതായത് നാളെ രാജ്ഭവനിൽ എല്ലാ സർവകലാശാലകളുടെയും വി സിമാർ രാജ്ഭവനിൽ എത്താൻ കർശനമായ നിർദ്ദേശമാണ് ഗവർണർ നൽകിയിരിക്കുന്നത്. കേരള ഗവർണറായി ചുമതല ഏറ്റെടുത്തതിനു ശേഷം ആദ്യമായാണ് ഇത്തരത്തിലൊരു യോഗം രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ വിളിച്ചു ചേർക്കുന്നത്. എങ്ങനെ ക്യാമ്പസുകളിൽ ലഹരി ഉപയോഗം തടയാമെന്നതാണ് യോഗത്തിന്റെ പ്രധാന അജണ്ട. സംസ്ഥാനത്ത് വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും റാഗിംഗ് കേസുകളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് നിലവിലൊരു തീരുമാനം ഗവർണർ കൈക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും റാഗിങ്ങും തടയുന്നതിനായി സംസ്ഥാനത്തെ കോളേജുകളിൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് രൂപീകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് അധ്യാപകർ, വിദ്യാർത്ഥികൾ, പോലീസ്, രക്ഷിതാക്കൾ, തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധി എന്നിവർ ഉൾപ്പെടുന്നതാണ് ആ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്. എസ് പിയുടെ നേതൃത്വത്തിലാകും, അതായത് എസ് പി ഉദ്യോഗസ്ഥന്റെ ഒരു നേതൃത്വത്തിലാകും ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുക. അതിൽ ഓരോ ആഴ്ചയും ആ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ഒരു മീറ്റിംഗ് ഉൾപ്പെടെ ഉണ്ടാകും. ഒരർത്ഥത്തിൽ എസ് എഫ് ഐക്ക് ഗവർണർ തന്നെ നേരിട്ടൊരു കുരുക്കിട്ടു എന്ന് വേണം പറയാൻ. തിങ്കളാഴ്ച ചേരുന്ന യോഗത്തിൽ ലഹരി ഉപയോഗം തടയുന്നത് ചർച്ചയാകും. ലഹരി മരുന്നുകൾ ജീവിതത്തെ തകർക്കുന്ന ശക്തിയാണെന്ന് ഗവർണർ നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നു. മയക്കുമരുന്ന് നമ്മുടെ അടുത്ത തലമുറയെ കൂടി നശിപ്പിക്കും. അതിനാൽ ജാഗ്രത പുലർത്തേണ്ടത് അനിവാര്യമാണ്. മയക്കുമരുന്ന് വ്യാപനം പ്രതിരോധിക്കാൻ എല്ലാവരും സഹകരിച്ച് പ്രവർത്തിക്കണമെന്നും ഗവർണർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കോളേജുകളിൽ റാഗിങ്ങും അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ഒരു കുട്ടികൾ കേരളത്തിൽ നിന്നും വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ സർവകലാശാലകൾ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയാണ് നേരിടുന്നത്. അതായത് കഴിഞ്ഞ വർഷം മുതലൊക്കെ ഡിഗ്രിയും അതായത് ബിരുദവും ബിരുദാനന്തര ബിരുദത്തിൻ്റെയൊക്കെ സീറ്റുകൾ ഒരുപാട് ഒഴിഞ്ഞു കിടക്കുകയാണ്. എഞ്ചിനീയറിംഗ് കോളേജുകൾ ഇപ്പോൾ പൂട്ടി പൂട്ടി പോകുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. സാധാരണ ആർട്സ് സബ്ജക്റ്റുകളൊക്കെ കുട്ടികൾ വെറും ഇരുപതിൽ താഴെ കുട്ടികൾ, ഇരുപതിൽ താഴെ, ചില കോളേജുകളിൽ പത്തിൽ താഴെ കുട്ടികൾ മാത്രമേ ഉള്ളൂ. പല കോളേജുകളിലും ഓരോ വിഷയവും അടുത്ത അക്കാഡമിക് വർഷം മുതൽ വേണ്ട എന്ന നിലപാടിലേക്ക് എത്തുന്നു. അതായത് കുട്ടികൾ കൂട്ടത്തോടെ വിദേശ രാജ്യത്തേക്ക് പോകുന്നത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയാണ്. അപ്പോൾ അതെല്ലാം കൊണ്ട് തന്നെ ഒരു ചർച്ചയ്ക്കാണ് നാളെ ഗവർണർ എല്ലാ വി സിമാരെയും വിളിച്ചു ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ തലവൻ ഒരു നിർണായകമായ ഒരു യോഗം നാളെ വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചത്. കലാലയങ്ങളിൽ കത്തിക്കുത്തും S F I, K S U ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ തമ്മിലടിയും തമ്മിത്തല്ലും അത് നേരെ ചെന്ന് നിൽക്കുന്നത് ഒരു ജീവൻ അപഹരിക്കുന്ന രീതിയിലേക്ക് എത്തി നിൽക്കുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയൊരു നാണക്കേട് തന്നെയാണ്. ഒരു ഭീകര അന്തരീക്ഷം കേരളത്തിലെ കോളേജുകളിൽ സൃഷ്ടിക്കുന്നുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് കേരളത്തിലെ കോളേജുകളിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ഒരു താല്പര്യം അവർ കാണിക്കാത്തത്. കൂടാതെ കോളേജുകളിൽ അധ്യാപക നിയമം സംബന്ധിച്ച് വലിയ രീതിയിൽ ഒരു ചർച്ചയാക്കും. അതായത് വിദ്യാഭ്യാസ മേഖലകളിൽ S F I, K S U ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക്, രാഷ്ട്രീയ വിദ്യാർത്ഥി പാർട്ടികളെ ഒരു കടിഞ്ഞാണിടാൻ, അവരെ നിയന്ത്രിക്കാൻ ഒരു കടിഞ്ഞാണ് ഇടാനുള്ള ഒരു യോഗവും ഒരു ചർച്ചയും ഒരു തീരുമാനവും കൂടെ നാളെ രാജ്ഭവനിൽ ഉണ്ടാകുമെന്നതാണ് യാഥാർത്ഥ്യം. News desk, Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.